നമസ്കാരം. മലയാള നാടകവേദിയിൽ കഴിഞ്ഞ 6 പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ അഭിനയ രീതിയിലും അവതരണ രീതിയിലും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ മാറ്റങ്ങളെല്ലാം ചേർത്തുകൊണ്ടുള്ള ഒരു രംഗാക്കിയാണ്. ദേവി, ശില്പങ്ങൾ കൊത്തിക്കൊത്തി എന്റെ വിരലുകളെല്ലാം നഷ്ടമായി. ജീവനില്ലാത്ത ശിലയിൽ നിന്നും ഞാൻ നിനക്ക് രൂപമേകി. ഉരഞ്ഞു തീരുന്ന അങ്കുലികളാൽ ഞാൻ നിനക്ക് മിഴിവ് നൽകി. വിരലുകൾ നഷ്ടമായ കൈകളുമായി ഇനി ഞാൻ എങ്ങനെ ജീവിക്കും? ഇനിയൊരു ശില്പം നിർമ്മിക്കാനാവില്ല എന്ന ഹൃദയം നുറുങ്ങുന്ന ഓർമ്മയിൽ ഈ ജീവൻ ഇവിടുത്തെ തിരുനടയിൽ ബലിയർപ്പിക്കുന്നു. ഏനെ എച്ചിക്കണം ബ്രാ, ഏനെ എച്ചിക്കണോ? എന്റെ ചെറുമനൊരു തെറ്റും ചെയ്തിട്ടില്ല ബ്രാ. എന്റെ ചെറുമന്റെ കയ്യിൽ ഓരെല്ലാം ചേർന്ന് ചെങ്കൊടി കൊടുത്തതാംബ്രാ. എന്റെ ചെറുമൻ പാവാംബ്രാ, എന്റെ ചെറുമൻ പാവാ. പുലയക്കുടയിലെ ചെറുമനൊരു തെറ്റും ചെയ്തില്ലെന്നോ? ഓനെ വെറുതെ വിടാനോ? ഈ നാട്ടിലെ നായ്ക്കളോടൊപ്പം ചേർന്ന് എന്റെ പാടത്ത് ചെങ്കൊടി കുത്തിയവനെ വെറുതെ വിടാനോ? ഓന്റെ തലയറുത്ത് ഒരു ഇലയിൽ പൊതിഞ്ഞ് നിന്റെ കുടിയിൽ ഞാൻ എത്തിക്കും. അത് നീയും നിന്റെ കിടാങ്ങളും തീയിലിട്ട് ചുട്ടു തിന്നെന്ന് എനിക്ക് കാണും. അരുതമ്പ്ര, അരുത്. എന്റെ ചെറുമനെയൊന്നും ചെയ്യല്ലേ അമ്പ്ര. ഏനും എന്റെ കിടാങ്ങൾക്കും ആരുമില്ല അമ്പ്ര. ഞങ്ങൾ ചാകുന്നിടം വരെ ഇടുത്തെ പത്തായത്തിൽ നെല്ല് നിറച്ചോളാമ്പ്ര. കൊല്ലല്ലേ അമ്പ്ര, കൊല്ലല്ലേ. നാവടക്കടി വായാടി മോടെ. അരുതമ്പ്ര, അരുത്. ജ്യേഷ്ഠ രാവണ, കണ്ണിരുപതും നിറച്ച് കണ്ടോളൂ. മൂക്കും മുലയും മറ്റ് കുരുതിക്കളം പോലെ നിന്റെ മുന്നിൽ ദാ രാവണ ഈ അനുജത്തി ശൂർപ്പണഖ. എവിടെ നിന്റെ ഇടുത്തിയിൽ പാറുന്ന ചന്ദ്രഹാസം? ഒന്നുമില്ല രാവണ നിന്റെ കയ്യിൽ പൊന്നു പെങ്ങളുടെ ചോരയ്ക്ക് മറുപടി പറയാൻ. മനസ്സിലായില്ല അല്ലേ? എങ്ങനെ മനസ്സിലാവാനാ? വേഷം കണ്ടിട്ടാണല്ലോ നാം വ്യക്തികളെ തിരിച്ചറിയുന്നത്. എന്റെ വേഷം ഞാൻ സ്വയം തിരഞ്ഞെടുത്തതാ. പണ്ടേതൊരു വിഡ്ഢി ഒരു വേഷം കെട്ടി വന്നു. അതിനു പിന്നാലെ വന്ന വിഡ്ഢികളെല്ലാം അതേ വേഷം കെട്ടി. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞാൻ ആരാണെന്ന് മനസ്സിലായില്ലല്ലേ? ഞാനാണ് സൂത്രധാരൻ. ഞങ്ങൾ ഇവിടെ ഒരു നാടകം കളിക്കാൻ പോകുകയാണ്. നാടകമാകുമ്പോൾ നടി വേണ്ടേ, നടൻ വേണ്ടേ, പിന്നെ കഥ വേണ്ടേ? അതെ, ഞങ്ങൾ ഇവിടെ ഒരു നാടകം കളിക്കാൻ പോകുകയാണ്. നാടകം.
ഇവൻ സോക്രട്ടീസ്, ഗ്രീസിന്റെ നിഷേധി. ഇവൻ അസത്യങ്ങൾ വിളിച്ചു പറഞ്ഞ് ഒരു ജനതയെ മുഴുവൻ കബളിപ്പിക്കുകയാണ്. അതുകൊണ്ട് നാടുവാഴും ചക്രവർത്തി വിധിക്കുന്നത് എന്തെന്നാൽ സോക്രട്ടീസ് മരിക്കണം. യുവജനങ്ങളിൽ ലഹരിയുടെ വിഷവിത്ത് കടത്തിവിടുന്ന ഈ ദാർശനികൻ മരിക്കണം. നിനക്ക് വേണമെങ്കിൽ ഈ ജനസമൂഹത്തോട് ചെയ്തു പോയത് തെറ്റാണ് നേറ്റു പറയാം. വേണ്ട, വേണ്ട, എന്റെ കാലുകൾ ഇതുവരെ ഡെറിയില്ലല്ലോ, എന്റെ ശബ്ദം ഇതുവരെ പതറിയില്ലല്ലോ, പിന്നെന്തിനാ പ്രഭോ മാപ്പ്? വേണ്ട, വേണ്ട. ധിക്കാരമോ? ഇവനെ ചാട്ടവാർ കൊണ്ടുള്ള പ്രഹരമേൽപ്പിച്ച് കൽത്തുറങ്കിൽ മരണമുറപ്പിക്കാൻ ഞാൻ കൽപ്പിച്ചിരിക്കുന്നു. അരുത്, അരുത്. ഇന്ന് ഈ കാലഘട്ടം നാടകങ്ങളിൽ ഒട്ടനവധി പരീക്ഷണങ്ങൾ നടക്കുന്നു. അതെന്താ അച്ഛാ, അത് കുരുവിയാണ്. അതെന്താ? ഓ, ഞാൻ പറഞ്ഞില്ലേ അത് കുരുവിയാണ്. അതെന്താ? ഞാൻ പറഞ്ഞില്ലേ അത് കുരുവിയാണ്, കുരുവിയാണ്, കുരുവിയാണ്. കുട്ടിക്കാലത്ത് നിന്നെ കൊണ്ട് പാർക്കിൽ പോകുമ്പോ നീ എന്നോട് ചോദിക്കുമായിരുന്നു അതെന്താന്ന്. അന്ന് ഞാൻ സ്നേഹത്തോടെ പറയും അത് കുരുവിയാണെന്ന്. നീ എന്നോട് വീണ്ടും വീണ്ടും ചോദിക്കും. അപ്പോഴും ഞാൻ സ്നേഹത്തോടെ പറയും അത് കുരുവിയാണെന്ന്. നീ എന്നെ ശുണ്ടി പിടിപ്പിക്കാനായി വീണ്ടും വീണ്ടും ചോദിക്കും. അപ്പോഴും ഞാൻ സ്നേഹത്തോടെ പറയും അത് കുരുവിയാണ്, അത് കുരുവിയാണ്, അത് കുരുവിയാണ്. നന്ദി, നമസ്കാരം.